ചക്കപ്പെരുമഴയിൽ തോട്ടക്കര സെന്റ് ജോർജ് UP സ്കൂൾ. 80-ലധികം ചക്ക വിഭവങ്ങളുമായി സ്കൂളിൽ ഒരുക്കിയ ചക്ക ഫെസ്റ്റ് ഏറെ ശ്രദ്ധേയമായി.
ചക്ക, ചക്കക്കുരു, ചക്കപ്പഴം, ചക്കച്ചകിണി, കൂഞ്ഞൽ, ചക്കമടൽ എന്ന് വേണ്ട ചക്കയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്പെടുത്തി അച്ചാർ മുതൽ പായസം വരെ ഉണ്ടാക്കിയാണ് തോട്ടക്കര സെന്റ് ജോർജ് UP സ്കൂളിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. 80-ൽ പരം ചക്ക വിഭവങ്ങൾ ഉൾപ്പെടുത്തി സ്കൂൾ അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്നാണ് വിഭവസമൃദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കിയത്. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് കടുകുമാക്കൽ ചക്ക ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മരം, അതിന്റെ പഴം, അതിന്റെ ഇത് മൂത്ത് വരുമ്പോൾ തൊട്ട് അവിടെ ഉണ്ട്. അതിന്റെ എന്താണ്, ഇടിഞ്ചക്ക പകുതി മൂപ്പാകുമ്പോൾ തന്നെ ഇട്ടത് ഇടിഞ്ചക്കയാക്കി. ഒരു ചക്ക തിന്നാൽ ഇഷ്ടം പോലെ നല്ല ആരോഗ്യവും ഉണ്ടാവും. പിന്നെ ചക്കയെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാം. അതിന്റെ പഴവും അതിന്റെ ചക്ക വേവിച്ചതും ആർക്കും കഴിക്കാം. ഏത് രോഗമുള്ളവർക്കും കഴിക്കാം. കൊളസ്ട്രോളുള്ളവർക്കും പിന്നെ പഞ്ചസാര കൂടുതലുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു പഴമാണ് ചക്കപ്പഴം.
ഹെഡ് മിസ്ട്രസ് ഷൈനി പോൾ ഒലിയപ്പുറത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.